ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് നിങ്ങളുമായിട്ട് സംസ്കാ സംസാരിക്കാൻ പോകുന്ന വിഷയം വേൾഡ് ബാങ്കിൻ്റെ ഒരു റിപ്പോർട്ടിനെ കുറിച്ചാണ്. വേൾഡ് ബാങ്ക് എന്ന് പറയുന്നത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെയും സാമ്പത്തികമായ സ്ഥിതി അവലോകനം ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും സാമ്പത്തിക സഹായങ്ങളും നൽകുന്ന ഒരു ബാങ്കാണ്. ആ ബാങ്കിൻ്റെ ഒരു റിപ്പോർട്ടിനെ കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, ഇന്ത്യയുടെ ദാരിദ്ര്യ ദാരിദ്ര്യത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ ആളുകൾ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. ഒരു വിഭാഗം ആളുകൾ ദാരിദ്ര്യം അനുഭവിക്കുന്നതാണ്. ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും നമുക്ക് കാണാവുന്നതാണ് ഇന്ത്യയുടെ ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥ. ഒരു വിഭാഗം ജനങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ദയനീയമായ രീതിയിൽ ജീവിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ വഴി യൂട്യൂബ് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് വഴിയുള്ള ട്രാവൽ ബ്ലോഗർമാർ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകൾ വഴി നമുക്ക് ഇന്ത്യയുടെ ദാരിദ്ര്യത്തെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യയുടെ സ്റ്റേറ്റുകളായ പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ബീഹാർ എന്നീ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളും അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളായ ആന്ധ്രാപ്രദേശ്, കർണാടക എന്നീ സ്റ്റേറ്റുകളിലും ഒക്കെ ജീവിക്കുന്ന ഗ്രാമീണ ഗ്രാമീണ ജനങ്ങളുടെ ദയനീയമായ അവസ്ഥ നമുക്ക് ഈ വീഡിയോകളിലൂടെയൊക്കെ കാണാൻ കഴിയും. ഓലമേഞ്ഞ അല്ലെങ്കിൽ വൈക്കോൽ മേഞ്ഞ വീടിന് ഭിത്തികളില്ലാത്ത, അടച്ചുറപ്പില്ലാത്ത, പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും സൗകര്യമില്ലാത്ത ഒരുപാട് ജനങ്ങൾ ഇന്ത്യയിൽ ജീവിക്കുന്നുണ്ട്. വീടിൻ്റെ മുറ്റത്ത് തന്നെ കന്നുകാലികളെ കെട്ടിയിട്ട് വളർത്തുകയും അതിൻ്റെ ചാണകവും മൂത്രത്തിൻ്റെ അസഹനീയമായ ദുർഗന്ധത്തിലും ജീവിക്കുന്ന ഒരുപാട് ജനങ്ങൾ. രാവും പകലും പണിയെടുത്താൽ കാലത്ത് തൊട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്ത് മടങ്ങി വരുമ്പോൾ ജീവിക്കാനാവശ്യമായ സന്തോഷത്തോടെ സമാധാനത്തോടു കൂടി ജീവിക്കാനാവശ്യമായ കൂലി അവർക്ക് കിട്ടുന്നില്ല. വളരെ തുച്ഛമായ കൂലിയാണ് ഇപ്പോൾ ഈ സ്റ്റേറ്റുകളിലൊക്കെ അവർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലേക്ക് ഈ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഒഴുക്ക് കൂടുന്നു. ഇവിടെ മറ്റു സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് ശമ്പളവും കൂലിയും കൂടുതലുണ്ട്. അതുകൊണ്ടാണ് അവരിങ്ങോട്ട് വരുന്നത്. കേരളത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കി തീർത്തത് ഒരു ഗവൺമെൻറ്റിനും ഒരു അതിൻ്റെ ഒരു ഗവൺമെൻറ്റിൻ്റെ അതിൻ്റെ ഉന്നത നിലവാരത്തിലെത്തിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശപ്പെടാനില്ല. ഒരു ഗവൺമെൻറ്റിനും അതിൻ്റെ മേന്മ അവകാശപ്പെടാനില്ല. അത് പ്രവാസികളുടെ പ്രവാസികളുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഇവിടെ മെച്ചപ്പെട്ട അല്ല നല്ല രീതിയിലുള്ള ജീവിത സൗകര്യങ്ങളുണ്ടായിട്ടുള്ളത്. അങ്ങനെ പ്രവാസികളുള്ള ഇല്ലായിരുന്നെങ്കിൽ ഇവിടെയും മറ്റ് സ്റ്റേറ്റുകളിലെ പോലെ തന്നെ അവസ്ഥ തന്നെയായിരിക്കും. ഇവിടെ ആരോഗ്യ മേഖലയിൽ അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ നല്ല രീതിയിലുള്ള ഉന്നത നിലവാരം പുലർത്തുന്നു മറ്റു സ്റ്റേറ്റുകളെ അപേക്ഷിച്ച്. എന്നാൽ ഈ സ്റ്റേറ്റുകളിലൊക്കെ തന്നെ വളരെ ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയിലും വളരെ ദയനീയമായ ഒരു പങ്കാളിത്തമാണ് കാണുന്നത്. ആരും കുട്ടികളാരും തന്നെ സ്കൂളിൽ പോകുന്നത് അപൂർവമാണ്. ആരോഗ്യ മേഖല എടുത്തു കഴിഞ്ഞാൽ കുറേ കിലോമീറ്ററുകൾ സഞ്ചരിച്ചു കഴിഞ്ഞാലാണ് ഒരു ഹോസ്പിറ്റലോ എന്തെങ്കിലും നമുക്ക് കാണാൻ കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുന്നുള്ള കേരളത്തിൻ്റെ അവസ്ഥയാണ് ഇപ്പോഴും ഈ സംസ്ഥാനങ്ങളിലുള്ളത്. എന്നാൽ ഇങ്ങനെയൊക്കെ ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയിലെ ഒരു വിഭാഗം ജനങ്ങൾ ആഡംബരമായി ജീവിക്കുന്നുണ്ട്. ലോകത്തിലെ സമ്പന്നന്മാരുടെ പട്ടിക എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ആ സമ്പന്നന്മാരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരുപാട് ഇന്ത്യക്കാരുണ്ട്. അങ്ങനെ ഈ പണമുള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള അന്തരം ഒരുപാട് കൂടുതലാണ് ഇന്ത്യയിൽ. അങ്ങനെ ഈ ദാരിദ്ര്യാവസ്ഥയിൽ ജീവിക്കുന്ന ജനങ്ങളുടെ ഒരു റിപ്പോർട്ടാണ് വേൾഡ് ബാങ്ക് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ആ റിപ്പോർട്ടിൽ പറയുന്നത് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ട കാലഘട്ടങ്ങളിൽ ഇന്ത്യയിൽ ഇരുപത്തിയേഴ് പോയിൻറ്റ് ഒരു ശതമാനം ദരിദ്രരേഖ ദരിദ്രരുണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ അത് അഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. ഈ ദാരിദ്ര്യരുടെ എണ്ണം ഈ കാലയളവിനുള്ളിൽ, അതായത് രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ദരിദ്രരുടെ എണ്ണം അഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനമായിട്ട് കുറഞ്ഞത് നമുക്ക് സന്തോഷം നൽകുന്ന അഭിമാനകരമായ ജന ഒരു സംഭവമാണ്. ഇന്ത്യയിലെ ജനങ്ങൾ സന്തോഷത്തോടെ ദാരിദ്ര്യമില്ലാത്ത നല്ല ജീവിത സൗകര്യങ്ങളോടുകൂടി ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണിത് ഈ വേൾഡ് ബാങ്കിൻ്റെ റിപ്പോർട്ട്. അങ്ങനെ ഇന്ത്യയിലെ ജനങ്ങൾ, എന്നാൽ പാകിസ്ഥാനിലെ മറ്റ് കാണുമ്പോൾ നാൽപ്പത്തഞ്ച് ശതമാനം ജനങ്ങളും ഈ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ റിപ്പോർട്ട് പ്രകാരം നമുക്ക് എല്ലാവർക്കും ജീവിത സൗകര്യങ്ങൾ ഉണ്ടാകട്ടെ, എല്ലാവരും സുഖവും സമാധാനത്തോടും മറ്റുള്ളവരോടൊപ്പം ജീവിക്കട്ടെ, എല്ലാവർക്കും ചികിത്സാ സൗകര്യങ്ങളും വിദ്യാഭ്യാസ സൗകര്യങ്ങളും ഉണ്ടാകട്ടെ. ഇനിയും ഈ യാത്ര, അതായത് ദരിദ്രരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള യാത്ര, ദരിദ്രർ മെച്ചപ്പെട്ട ഉന്നത നിലവാരത്തിൽ ജീവിക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഈ ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ തൽക്കാലം നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.